ഇങ്ങനെയൊക്കെ ചെയ്യാമോ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് ഒരു കോമഡി വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെയാണ് വി ഡി സതീശന്റെ ഇപ്പോഴത്തെ അവസ്ഥ. വി ഡി സതീശനോട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ഏതൊരു സാധാരണക്കാരനും ചോദിച്ചു പോകും. അമ്മാതിരി അടിയാണ് കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നേരിട്ടത്. പക്ഷേ വെളുക്കെ ചിരിക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ട് വി ഡി സതീശന്റെ മുഖത്ത് ആ സങ്കടമൊന്നും നമ്മൾ നിഴലിച്ച് കാണുന്നില്ല. വൈകുന്നേരം സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ വേദിയിൽ ഉദ്ഘാടകനായി അദ്ദേഹം ഉണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിന് ആ വിഷമമൊന്നും ഏശിയതായി തോന്നുന്നില്ല. അദ്ദേഹം വളരെ പ്ലസന്റായി തന്നെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് ഞാനിനി വളച്ചു നീട്ടി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. N S S S N D P കേരളത്തിലെ സാമുദായിക സംഘടനകളിൽ ഏറ്റവും പ്രബലമായ രണ്ട് വൻ ശക്തികളാണ് എൻ എസ് എസും എസ് എൻ ഡി പി. ജനസംഖ്യ ആനുപാതികമായി നോക്കുകയാണെങ്കിലും വോട്ടിന്റെ കാര്യം നോക്കുകയാണെങ്കിലും സമ്പത്തിന്റെ കാര്യം പരിശോധിക്കുകയാണെങ്കിലും ഈ രണ്ട് സമുദായ സംഘടനകളും കേരളത്തിലെ ഒന്നാം നിര സമുദായ സംഘടനകളാണ് എന്നതിൽ ആർക്കും തർക്കമില്ല. ഈ സമുദായ സംഘടനകളുടെ പിന്തുണ ആർജിക്കുക എന്ന് പറയുന്നത് ഏതൊരു രാഷ്ട്രീയ നേതാവിനും വളരെ അത്യന്താപേക്ഷിതമായ ഒരു സംഭവം കൂടിയാണ്. ഏതൊരു രാഷ്ട്രീയക്കാരനും ഈ സമുദായ സംഘടനകളുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല. കാരണം അവർക്ക് ഇവരുടെ പിന്തുണയില്ലാതെ വിജയിച്ച് കയറുക അല്ലെങ്കിൽ നന്നായി നാട് ഭരിക്കുക എന്നൊക്കെ പറയുന്നത് വലിയ വിഷമമുള്ള കാര്യമാണ്. വി ഡി സതീശനും അത്രയൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളൂ. വി ഡി സതീശൻ വലിയ വായിൽ വർഗീയതയ്ക്കെതിരെ സംസാരിച്ചു. ഇത് എൻ എസ് എസ് ആസ്ഥാനത്ത് ജി സുകുമാരൻ നായർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. വി ഡി സതീശൻ വെള്ളാപ്പള്ളിയെ കുത്തിയതാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ വി ഡി സതീശനെ ചൊറി കയറും. ചൊറിഞ്ഞ് ചൊറിഞ്ഞങ്ങ് പണ്ടാരടങ്ങും. വെള്ളാപ്പള്ളിയെ പത്ത് തെറി വിളിക്കാതെ ഒരു രക്ഷയുമില്ല എന്നാണ് വി ഡി സതീശന്റെ ഭാവം. അതുകൊണ്ട് വെള്ളാപ്പള്ളിയെ തലങ്ങും വിലങ്ങും കടന്നാക്രമിക്കുന്ന രീതി വി ഡി സതീശനുണ്ട്. ആ വി ഡി സതീശൻ അങ്ങനെ വെള്ളാപ്പള്ളിയെ കടന്നാക്രമിക്കുന്നതിന്റെ ലക്ഷ്യം ന്യൂനപക്ഷ വോട്ടുകൾ തനിക്ക് ലഭിക്കാനാണ്. വെള്ളാപ്പള്ളി ഇപ്പോൾ വർഗീയവാദിയാണല്ലോ. വെള്ളാപ്പള്ളി അങ്ങനെ മുദ്ര കുത്തി ഒതുക്കിയിരിക്കുകയാണല്ലോ, മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞു. വെള്ളാപ്പള്ളിയെ അങ്ങനെ ഒതുക്കിയിട്ടാണല്ലോ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് കുറേയധികം വോട്ടുകൾ യു ഡി എഫ് ഒക്കെ സമാഹരിച്ചത്. ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കാൻ കാരണം വെള്ളാപ്പള്ളിയുടെ ഇടത് ബാന്ധവമാണെന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. അവിടെ വെള്ളാപ്പള്ളിയെ സതീശൻ തലങ്ങും വിലങ്ങും ആക്രമിക്കുന്നത് ന്യൂനപക്ഷ മുസ്ലിം വോട്ട്, മുസ്ലിം സമുദായത്തിന്റെ വോട്ട് തനിക്ക് കിട്ടുവാൻ വേണ്ടിയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് N S S general secretary G Sukumaran Nair പറഞ്ഞത്, ഇയാൾക്ക് വർഗീയതയ്ക്കെതിരെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇയാൾ പറയുന്നു ഞാൻ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാൻ പാടില്ല എന്ന് പറയുന്നു. ഇയാൾ ഒരു തിണ്ണ നിരങ്ങിയല്ലേ എന്നാണ് സുകുമാരൻ നായരുടെ ചോദ്യം.
ശരിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏകദേശം ഒന്നര മണിക്കൂറാണ് വി ഡി സതീശൻ അവിടെ എൻ എസ് എസ് ആസ്ഥാനത്ത് പോയി ജി സുകുമാരൻ നായരുമായി ചർച്ച നടത്തിയത്. എന്നിട്ട് ജി സുകുമാരൻ നായർ പറയുന്നു, പറവൂരിൽ അവിടുത്തെ എൻ എസ് എസിന്റെ യൂണിയൻ പ്രസിഡന്റിനോട് വിളിച്ചു പറഞ്ഞു ഇയാളെ ജയിപ്പിക്കാൻ വേണ്ട സംഭവങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ പറവൂരിലെ നായർ സമുദായത്തിൽപ്പെട്ട എൻ എസ് എസിന്റെ പ്രവർത്തകരൊക്കെ പലരും വീട് വീടാന്തരം കയറി ഇറങ്ങി സതീശനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു എന്നുള്ള പരമമായ സത്യവും ജി സുകുമാരൻ നായർ വെട്ടി തുറന്ന് പറഞ്ഞു. എന്നിട്ട് ഇയാൾ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും ഇങ്ങനെ അധിക്ഷേപിച്ചത് തിണ്ണനിരങ്ങി എന്നൊക്കെ പറയുന്നല്ലോ. ഈ തിണ്ണനിരങ്ങി എന്ന് സതീശൻ ഉദ്ദേശിക്കുന്നത് രമേശ് ചെന്നിത്തലയാണെന്നും അറിയാം. അതുകൊണ്ട് തന്നെ ജി സുകുമാരൻ നായർ വീണ്ടും ഒരു ഉടക്കിട്ടു. കോൺഗ്രസിൽ ഇന്നുള്ളതിൽ രമേശ് ചെന്നിത്തലയെ പോലുള്ള മികവുറ്റ ഒരു നേതാവ്, മുഖ്യമന്ത്രിയാകാൻ യോഗ്യനായ മറ്റൊരു നേതാവ് ആരുണ്ട്? ഈ എന്താണ് ഈ സതീശനെ ഇതുപോലെ നുണ പറയുന്ന, വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന സതീശനെ ആരാണ് മുഖ്യമന്ത്രിയാക്കുക എന്നും സതി ജി സുകുമാരൻ നായർ ചോദിച്ചു. എൻ എസ് എസ് ആസ്ഥാനത്ത് നിന്ന് ചോദിച്ചു. അതൊരു പരസ്യമായ കരണക്കുട്ടിക്ക് അടി കിട്ടുന്നത് പോലെയാണ് സതീശനെ കൊണ്ടിരിക്കുന്നത്. അടുത്ത സതീശനോ സതീശനോട് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയുമുള്ള സമുദായങ്ങളായിരിക്കും. ഈ സമുദായ നേതാക്കളെ കാണാൻ വരുന്ന നേതാക്കൾ നിങ്ങൾക്ക് തിണ്ണനിരങ്ങിയായിരിക്കും. പക്ഷേ കത്തോലിക്ക സഭ, ക്രിസ്ത്യൻ സഭയുടെ സിനഡ് സമ്മേളനം നടക്കുമ്പോൾ അവിടെ പോയി പിതാക്കന്മാരുടെ പിതാക്കന്മാരുടെ കാല് പിടിക്കാൻ പോയത് ആരാണ്? അതെന്തേ തിണ്ണ നിരങ്ങലല്ലേ എന്ന് കൂടി ചോദിക്കുന്നു. അങ്ങനെ വി ഡി സതീശന്റെ പൊള്ളത്തരങ്ങൾ, വർഗീയ അജണ്ടകൾ, വർഗീയവാദിയായ വി ഡി സതീശന്റെ അജണ്ട പൊളിച്ചടുക്കി കൊടുക്കുകയാണ് ജി സുകുമാരൻ നായർ ഒരു വശത്ത്. മറുവശത്ത് വി ഡി സതീശനെ മുളക് എന്താണ് ബ്ലൈഡ് കൊണ്ട് പോയി അതിനകത്ത് മുളക് പൊടി കൂടി വിതറിയാൽ എങ്ങനെ ഇരിക്കും, അമ്മാതിരിയുള്ള വിമർശനമാണ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്, എന്നെ കണ്ടാൽ തന്നെ വി ഡി സതീശന് ഇഷ്ടമാണ്, വി ഡി സതീശനോട് ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല. വി ഡി സതീശൻ ഇന്നലെ കിളിർത്തു വന്ന ഒരു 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 തകരയാണ്. വി ഡി സതീശനേക്കാൾ കഴിവുള്ള ആളുകളാണ് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും എ കെ ആന്റണിയും ഒക്കെ. അവർക്കൊക്കെ മുഖ്യമന്ത്രി സ്ഥാനം ഇനി കിട്ടിയ എ കെ ആന്റണിക്ക് ഒരു തവണ കൂടി മുഖ്യമന്ത്രി സ്ഥാനം കൊടുത്താലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ വി ഡി സതീശനെ ആ കസേരയിലേക്ക് കയറ്റിയിരുത്തുന്നത് സൂക്ഷിച്ചു വേണം. കാരണം ഇയാൾ വർഗീയത സൃഷ്ടിക്കുന്ന ആളാണ്. ഞാൻ മുസ്ലിം ലീഗിനെതിരായി പറഞ്ഞു, അത് വാസ്തവം. പക്ഷേ എന്നെ മുസ്ലിം സമുദായത്തിന് എതിരാണ് ഞാൻ എന്ന് വരുത്തി തീർത്തത് വി ഡി സതീശൻ ഒറ്റ ഒരുത്തനാണ്. അതുകൊണ്ട് വി ഡി സതീശനെ ഒരു ഒരു തരിക്ക് പോലും വിശ്വസിക്കാൻ കൊള്ളില്ലെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ അടി. അങ്ങനെ കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനകൾ, കേരളത്തിലെ രണ്ട് പ്രമുഖ ജാതി സംഘടനകൾ വി ഡി സതീശനെ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി വി ഡി സതീശൻ ഏത് വെള്ളത്തിൽ കുളിച്ചാലാണ് ഈ ഒരു ഈ ചെളി വന്നു വീണ ചെളി കഴുകിക്കളയാൻ, ഈ ആരോപണങ്ങൾ കഴുകിക്കളയാൻ കഴിയുക. ഒരു രക്ഷയുമില്ലാതെ വി ഡി സതീശൻ ഇനിയിപ്പോ രഹസ്യമാർഗം ആരെ ഏതെങ്കിലുമൊക്കെ നേതാക്കൾ മുഖാന്തരമോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അനുഭാവികൾ മുഖാന്തരമോ ഈ നേതാക്കളെയൊക്കെ കണ്ട് അവരുടെ ആശീർവാദമൊക്കെ വാങ്ങും. അതിനകത്ത് തർക്കമൊന്നുമില്ല. ഇലക്ഷൻ ഇനിയും ദിവസം രണ്ടു മൂന്ന് രണ്ട് മാസത്തോളം ഉണ്ടല്ലോ. അപ്പൊ ആ അത് വി ഡി സതീശൻ മെയിൻറ്റെയിൻ ചെയ്തോളൂ. എങ്കിലും വി ഡി സതീശന് കിട്ടിയ അടി ഒരു ഒന്നൊന്നര അടിയായി പോയി.